Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു കാലതാമസത്തിൻ്റെ ദൈവികത. എൻ്റെ ജീവിതത്തിലെ കർത്താവ് ഇടപെടുവാൻ കാലതാമസം എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ബൈബിളിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി വ്യക്തിയുടെ ജീവിതത്തിലെ ദൈവം വലിയ വാഗ്ദാനം ചെയ്യുന്നു. ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി അവരെ ഏറെ കാത്തിരിക്കുന്നു. നമ്മുടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലും നാം ഇത് അനുഭവിക്കുന്നുണ്ട്. തമ്പുരാനീന്ന് ഒത്തിരി അനുഗ്രഹവും കൃപയും സൗഖ്യമൊക്കെ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഒത്തിരി വില കൊടുക്കുന്നു, ഒത്തിരി ത്യാഗം കൊടുക്കുന്നു. എന്നിട്ടും പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന വേഗത്തിൽ, നാം ആഗ്രഹിക്കുന്ന തരത്തിൽ കർത്താവ് ഇടപെടുന്നില്ല. ചില സന്ദർഭങ്ങളിൽ ദൈവം മൗനമായിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഒത്തിരി പറഞ്ഞാൽ ചിലപ്പോൾ കർത്താവ് മിണ്ടത്തില്ല, സംസാരിക്കത്ത് പോലുമില്ല. ഇതൊക്കെ ബൈബിളിലെ ചില വ്യക്തികൾ കാണുന്ന ചില സംഭവങ്ങളാണല്ലോ, നമുക്കറിയാം. നമ്മളിന്ന് ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവമേ ഇതെന്തുകൊണ്ടാ അങ്ങനെ ഈ കാലതാമസം വരുമ്പോൾ, ആ ഘട്ടത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഞാൻ ഏത് മനോഭാവത്തോടെ ആകണം എന്നൊക്കെ നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എങ്കിൽ പ്രിയമുള്ളവരെ, ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ ഈ ശുശ്രൂഷകളെ ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണടച്ച് പിടിക്കാം. കർത്താവേ, ഈ മണിക്കൂറിനെ നിന്റെ പക്കലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, നിന്നോട് കൂടെയായി അങ്ങയുടെ വചനം ശ്രവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിലേക്ക് പ്രദാനം ചെയ്യണമേ. ഈശോയെ, വചനം പങ്കുവയ്ക്കുന്ന എനിക്ക് അങ്ങയുടെ വചനത്തിൻ്റെ അഭിഷേകം പ്രദാനം ചെയ്യണമേ. ഈ വചനം ശ്രവിക്കുന്ന ഓരോ മക്കളിലേക്കും അഭിഷേകം പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധാത്മാക്കളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. പ്രിയമുള്ളവരെ, കാലതാമസത്തിൻ്റെ ദൈവികത, കാലതാമസം വരുത്തുന്ന അവസ്ഥയിൽ ഏതെല്ലാം മനോഭാവത്തോടുകൂടി എങ്ങനെയാകണമെന്ന് കൂടുതൽ ആഴപ്പെട്ട് മനസ്സിലാക്കാൻ ചില സംഭവങ്ങൾ, bible ഇലെ ചില സംഭവങ്ങൾ നമുക്ക് ധ്യാനിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ ധ്യാനിക്കാൻ എടുക്കുന്ന വ്യക്തി പൂർവ്വപിതാവായ ഔസേപ്പാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം കാണുകയാണ്. പൂർവ്വപിതാവായ ജോസഫ് തൻ്റെ സഹോദരന്മാരോട് തനിക്ക് ദർശിച്ച സ്വപ്നം, താൻ കണ്ട സ്വപ്നം പങ്കുവയ്ക്കുക. ജോസഫ് സഹോദരന്മാർ പറഞ്ഞു, നാം എല്ലാവരും വയലിലായിരുന്നു, എല്ലാവരും പണിയെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കൊയ്തു വച്ച കറ്റ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന എൻ്റെ കറ്റയ്ക്ക് ചുറ്റും നിങ്ങളുടെ കറ്റകളെല്ലാം വന്നു, എന്നിട്ട് എൻ്റെ കറ്റയെ വണങ്ങി. ഇത് കേട്ടപ്പോ പൂർവ്വപിതാവായ ജോസഫിൻ്റെ സഹോദരന്മാർക്ക് ഭയങ്കര ദേഷ്യമായി, ഭയങ്കര കൽപ്പായി. ഒന്നാമത്തെ ജോസഫിനോട് ദേഷ്യമുണ്ട്. അപ്പൻ ജോസഫിനെ കൂടുതൽ സ്നേഹിക്കുന്നു, കാരണമുണ്ട്, വാർദ്ധക്യത്തിൽ ജനിച്ച മകനാ, നല്ല വസ്ത്രമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. പോരാത്തതിന് ജോസഫ് രാജാവാണെന്നും അവനെ വണങ്ങാൻ പോകുന്നു എന്നൊക്കെ കേട്ടപ്പോൾ സഹോദരന്മാർക്ക് ഭയങ്കര ദേഷ്യമായി. നമുക്കറിയാം, ഇത് അന്വർത്ഥമാകുന്നുണ്ട്. ജോസഫ് ഈജിപ്തിന് ഗവർണറാകുന്നുണ്ട്. ആ ആകുന്ന അവസ്ഥ വരെ ജോസഫ് എന്തോരം ത്യാഗം അനുഭവിച്ചു, ക്ഷമയോടുകൂടി എന്തോരം കാത്തിരുന്നു. ജോസഫിനെ സഹോദരന്മാർ വിൽക്കുന്നു. ആദ്യം കൊല്ലാൻ ശ്രമിച്ചതാ, ഒരു സഹോദരൻ്റെ ഇടപെടൽ നിമിത്തമായിട്ട് കൊന്നില്ല, പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. വീണ്ടും എടുത്ത് കച്ചവടക്കാർക്ക് കൊടുക്കുന്നു, സ്വന്തം കൂടെ പുറപ്പെടാ. അവർ കൊണ്ടുപോയി വീണ്ടും വിൽക്കുന്നു. അവസാനം പൊത്തീഫറിൻ്റെ ഭാര്യ ഈ പാവത്തിനെ ആക്രമിക്കുന്നു, ജയിലിൽ കിടക്കുന്നു. ഒരു കാരണമില്ലാതെ 17 വർഷക്കാലം ഇങ്ങനെ ജീവിച്ചില്ലേ? ഇവിടെ കാത്തിരുന്നു ജോസഫ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ കാലതാമസം തിരിച്ചറിയുവാൻ ജോസഫിന് ഏറെ വില കൊടുക്കേണ്ടി വന്നു. Praise the Lord. ഓർക്ക പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു മനോഭാവത്തെ ജോസഫ് മുന്നേറുമ്പോഴും ജോസഫിന്റെ മനോഭാവം നോക്കി, സ്വന്തം സഹോദരന്മാർ തന്നെ കാണാൻ വന്നപ്പോൾ എല്ലാ അവസ്ഥയും തിരിച്ചറിഞ്ഞപ്പോൾ അവർ ഭയപ്പെട്ടു. എന്നാലും ജോസഫ് അവരോട് പറയുന്നു, നോക്കി, എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? എനിക്കൊന്നും ചെയ്തില്ല, ഇതെല്ലാം ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. ഓർക്കുക പ്രിയമുള്ളവരെ, ജോസഫ് ഈ രാജ്യത്തിൻ്റെ ഗവർണറാകണം എന്നത് ദൈവിക പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് ഇടയിൽ വന്ന കാലതാമസം വിശുദ്ധീകരണത്തിൻ്റെ ക്ഷമയുടെ ഒരു നിമിഷമായി പൂർവ്വപിതാവ് ജോസഫിലൂടെ നാം തിരിച്ചറിയണം. Praise the Lord, hallelujah. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം സാറായും അവർക്കും ദൈവം വാഗ്ദാനം ചെയ്യുന്നുണ്ട് വാർദ്ധക്യത്തിൽ കുഞ്ഞിനെ. ഒന്നോർത്തേ പ്രിയമുള്ളവരെ, ഈ കുഞ്ഞിനെ ലഭിക്കുന്ന നിമിഷങ്ങൾ വരെ എത്രമാത്രം അഗ്നിഘട്ടത്തിലൂടെ സാറായും അബ്രഹാമും കടന്നുപോയി. ഈ സാറ തൻ്റെ ദാസിയായ ഹാഗറിനെ ഭർത്താവിന് സമർപ്പിക്കുന്ന ഒരവസ്ഥ പോലെ നമ്മൾ തിരിച്ചറിയുക. ഏതായാലും കാത്തിരുന്നു കാത്തിരുന്നു കുഞ്ഞിനെ ലഭിച്ചു. വീണ്ടും അഗ്നിഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ദൈവമായ കർത്താവ് പിതാവായ അബ്രഹാത്തോട് പറയുന്നു, ഈ കുഞ്ഞിനെ ബലി കൊടുക്കണം, ഈ കുഞ്ഞിനെ ബലി കൊടുക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ കുഞ്ഞിലൂടെയും വലിയ ജനതയെ രൂപപ്പെടുത്തുമെന്ന് പറഞ്ഞ വാഗ്ദാനം ചെയ്ത കർത്താവിൻ്റെ വാഗ്ദാനം എവിടെ? അബ്രഹാത്തെ ചിന്തിക്കാമായിരുന്നു. ഈ ബലിയർപ്പിക്കുവാനുള്ള യാത്രയിൽ അബ്രഹാത്തിന് ദുഃഖത്തിൻ്റെ അവസ്ഥ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. വിറകും കത്തിയും തീയുമായി പോകുന്ന യാത്രയിൽ ഇസാക്ക് അപ്പനോട് ചോദിക്കുന്നുണ്ട്, എവിടെ ബലിമൃഗമെന്ന്? ആ ചോദ്യം ചങ്കിലേക്ക് തുളച്ചു കയറിയില്ലേ? Praise the Lord, hallelujah. ഒന്നുകൂടി ചിന്തിച്ചേ പ്രിയമുള്ളവരെ, ആ കാലതാമസത്തിൻ്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ വിറകെല്ലാം അടുക്കി അതിൻ്റെ മീതെ കുഞ്ഞിനെ കിടത്തുന്നു, കുഞ്ഞിനെ ബലി കൊടുക്കുവാൻ വേണ്ടി കടാര ഉയർത്തുന്നു. ആ സമയത്താണ് ദൈവത്തിൻ്റെ ഇടപെടൽ. എവിടെയായിരുന്നു ദൈവം?
ഇതിലൂടെ അബ്രഹാം കടന്നു പോകണം. അതാണ് കാലതാമസത്തിൻ്റെ ദൈവികത. എന്തുകൊണ്ടാ? ഹെബ്രായ ലേഖനം 11-ാം അധ്യായം 17ഉം 18ഉം 19ഉം അതാണ് ഇതിനുത്തരം. വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം ഇസാക്കിനെ സമർപ്പിച്ചത്. കണ്ടോ, വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു പോകുവാൻ കാലഘട്ടം, കാലതാമസം ആവശ്യമാണ്. ഇസാക്കിലൂടെ നിന്റെ സന്തതി വിളിക്കപ്പെടും എന്ന വാഗ്ദാനം സ്വീകരിച്ചിട്ടും അവൻ തൻ്റെ ഏകപുത്രനെ ബലിയർപ്പിക്കുവാൻ ഒരുങ്ങി. 19-ാം വാക്യത്തിൽ പറയുന്നു, മരിച്ചവരിൽ നിന്നും മനുഷ്യരെ ഉയർപ്പിക്കാൻ പോലും ദൈവത്തിന് കഴിയുമെന്ന് അവൻ വിചാരിച്ചു. അതുകൊണ്ട് ആലങ്കാരികമായി പറഞ്ഞാൽ ഇസാക്കിനെ അവന് തിരിച്ചു കിട്ടി. Praise the Lord, hallelujah. ഇതാണ് പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ വേണ്ടി ഞാൻ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കാലതാമസം എന്നെ ഒരുക്കി വാർക്കുന്ന ഒന്നായി എനിക്ക് കാണുവാൻ സാധിക്കണം. Praise the Lord, hallelujah. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? റോമാലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. Praise the Lord, hallelujah. ഇതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലെ കാനാങ്കാരിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോഴും ഈ കാലതാമസത്തിൻ്റെ ദൈവികതയുടെ ആഴം തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുക. ഈ കാനാങ്കാരി കരഞ്ഞ് തമ്പുരാന് പറഞ്ഞു, എൻ്റെ മാൾക്ക് ഒന്ന് സൗഖ്യം കൊടുക്കണം. Praise the Lord. ഇവിടെ നമുക്ക് ചിന്തിക്കാനുള്ള മറ്റൊരു കാര്യം, ഇവിടെ കർത്താവ് ഒന്നും പറയുന്നില്ല. ഇതിങ്ങനെ കരഞ്ഞ് തമ്പുരാൻ്റെ പിന്നാലെ വരികയാണ്. അവസാനം ശിഷ്യന്മാർക്ക് ഈ സഹോദരിയുടെ അലിവ് തോന്നി കർത്താവിന് പറയുന്നുണ്ട്, തമ്പുരാനെ അവളൊന്ന് പറഞ്ഞു വിടുമെന്ന് പറയുന്നുണ്ട്. വീണ്ടും പ്രിയമുള്ളവരെ, ഈ മകളുടെ വിശ്വാസം ആഴപ്പെടാൻ വേണ്ടിയുള്ള ഓരോ സംഭവങ്ങളാ. മക്കളുടെ അപ്പം നാക്കിൽ കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ മൗനം എന്തുകൊണ്ടാ? ഈ മകളെ തൻ്റെ വിശ്വാസം, വിജാതീയരായ ആ മകളുടെ വിശ്വാസം പ്രഘോഷിക്കുവാനും ശിഷ്യന്മാർക്കും തന്നോട് കൂടെ ആയിരുന്ന മക്കളുടെ വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടി കർത്താവ് ഒരുക്കിയ ഒരു സംഭവമാണ് ഈ നിശബ്ദത. Praise the Lord, hallelujah. അതുപോലെ തന്നെ മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, ജെയ്റോസ് എന്ന വ്യക്തി തമ്പുരാൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് രോഗം പിടിച്ചു, നീ വന്ന് ഒന്ന് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നീ ഒന്ന് നിന്റെ കൈവപ്പിലൂടെ എൻ്റെ മകള് സൗഖ്യം പ്രാപിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നീ വരണമെന്ന് പറഞ്ഞു. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്ന് ഭാവന കണ്ടു നോക്കിയേ. ജെറോസും ശിഷ്യന്മാരും കർത്താവുമായിട്ടിങ്ങനെ പോവുകയാണ്. എന്തോ ഒരു പയ്യെ കർത്താവ് പോണത്. ജെറോസാണെങ്കിൽ ഉള്ളിൽ തീ പിടിച്ചോളം ഓടാൻ നോക്കുക, മകള് രോഗിയെ കിടക്കുക, തമ്പുരാൻ ആഘോഷമായിട്ട് പയ്യെ പോവുകയാണ്. ആ സമയത്ത് തമ്പുരാൻ്റെ ഒരു ചോദ്യം, ആരോ എന്നെ തൊട്ടു, എന്നിന്ന് ശക്തി പുറത്തേക്ക് പോയി നോക്ക്. ഇത് കേട്ടപ്പോൾ ശിഷ്യന്മാരെന്താ പറഞ്ഞത്? എൻ്റെ കർത്താവെ, ഒരു 100 പേര് തിക്കി തിരക്കി നടക്കുന്ന സമയത്ത് നീ ഇങ്ങനെ തൊട്ടു എന്നൊക്കെ പറയാതെ. കാര്യമുണ്ട്, ഈ ജെറോസിൻ്റെ വിഷമം ശിഷ്യന്മാർക്കറിയാം. അങ്ങനെ അങ്ങ് പോയപ്പോഴാണ് ജെറോസിൽ നിന്നും മറ്റൊരു വാർത്ത തമ്പുരാന് ചെവിയിലെത്തുക, കൊച്ചു മരിച്ചു, ഇനി പോയിട്ടൊന്നും കാര്യമില്ല എന്ന്. പ്രിയമുള്ളവരെ, സ്വാഭാവികമായിട്ട് ജെറോസ് ബാക്കിയൊന്നും പ്രതികരിച്ചില്ല. നമ്മൾ കാണുന്നത് ഈ നിശബ്ദതയും ഈ കാലതാമസവും എന്തിനു വേണ്ടിയാ? ഒരു സൗഖ്യത്തിനു വേണ്ടി മാത്രം ആഗ്രഹിച്ച ജെറോസ് മകള് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മകളെ ഉയർപ്പിക്കുന്നുണ്ട്. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇത് ജെറോസിന് മനസ്സിലായില്ല, ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. ദൈവത്തിൻ്റെ അനന്തമായ പദ്ധതിയാണിത്. Hallelujah, hallelujah, hallelujah. ലാസറിൻ്റെ ജീവിതവും ഇത് തന്നെയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ സംഭവത്തിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ നാം എന്താണ് അർത്ഥമാക്കേണ്ടത്? ദൈവത്തിൻ്റെ അപാരതയും എൻ്റെ നിസ്സാരതയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 8ഉം 9ഉം വാക്യത്തിലൂടെ ഇത് കാണുന്നുണ്ട്. കർത്താവ് നമ്മോട് ചോദിക്കുക, 8-ാം വാക്യത്തിൽ, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലുമല്ല. കറക്റ്റാ. കർത്താവ് ചിന്തിക്കും പോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? കർത്താവിൻ്റെ വഴികൾ എത്ര ആഴമാണ്. അതുകൊണ്ടാണ് 9-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേക്കാൾ ഉന്നതമത്രേ. Praise the Lord, hallelujah. ഇത് തിരിച്ചറിയുക. ഈ ദൈവത്തിൻ്റെ അപാരതയും എൻ്റെ നിസാരം തിരിച്ചറിയുമ്പോൾ ഞാനും ജോബിനെ പോലെ പറയും. ജോബ് 40-ാം അധ്യായം 3-ാം വാക്യത്തില്, ജോബ് കർത്താവിന് പറയുന്നുണ്ട്. എന്താ പറഞ്ഞെന്നറിയാമോ? ഞാൻ നിസ്സാരനാണ്, ഞാൻ എന്ത് ഉത്തരം പറയാനാണ്, ഞാൻ വാ പൊത്തുന്നു. അഞ്ചാം വാക്യത്തിൽ പറയുന്നു, ജോബ് കർത്താവിന് പറയാ, ഒരിക്കൽ ഞാൻ സംസാരിച്ചു, ഇനി ഞാൻ ഉത്തരം പറയുകയില്ല. 2 തവണ ഞാൻ മറുപടി പറഞ്ഞു, ഇനി ഞാൻ മിണ്ടുകയില്ല. കാര്യമുണ്ട്. ജോബ് കർത്താവിന് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്ക് തമ്പുരാൻ ചില മറു ചോദ്യം കൊടുത്തു. ആ സമയത്ത് ജോബ് മിണ്ടിയില്ല. ആ മറുചോദ്യത്തിൻ്റെ ഒരു ചോദ്യം ജോബ് 38-ാം അധ്യായം 4-ാം വാക്യം, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു, നിനക്കറിയാമെങ്കിൽ പറയുക. ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അതുകൊണ്ടാ ജോബ് പറഞ്ഞത്, ഞാൻ ഒന്നും മിണ്ടുന്നില്ല കർത്താവേ എന്ന്. പ്രിയമുള്ള സഹോദര സഹോദരി, ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നിശബ്ദനാണ് എന്ന് തോന്നുന്ന അവസ്ഥയിലൂടെ ഞാൻ മുന്നേറുമ്പോൾ എന്തു മനോഭാവത്തോടുകൂടി ഞാനാകണം? എൻ്റെ മനോഭാവം എന്തായിരിക്കണം? Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ കാലതാമസം? ഈ കാലതാമസ സമയത്ത് എന്തു മനോഭാവത്തോടു കൂടിയാണ് നാം ആയിരിക്കേണ്ടത്? യെശയ്യാ പ്രവാചക ദിവസം 50-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്ന പോലെ, എന്നെ പോലെയാണ് ദൈവമെന്ന് കരുതരുത്. ദൈവത്തിൻ്റെ ചിന്ത ഗ്രഹിക്കുവാൻ പറ്റില്ല. അതുകൊണ്ടാണ് സുഭാഷിതങ്ങൾ 3:5 പറയുന്നുണ്ട്, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്. അപ്പോൾ ദൈവചിന്ത എൻ്റെ ചിന്തയ്ക്ക് അപ്പുറമാണ്, ഒന്നാമത്. രണ്ടാമത്, ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ കാലഘട്ടം നമ്മുടെ വിശ്വാസം ആഴപ്പെടുവാനും വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാനുള്ള സമയമാണ്. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം അത് കാണുന്നുണ്ട്. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ, എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. വിശ്വാസത്തോടെ വിശ്വസ്തയോടെ ആയിരിക്കുമ്പോൾ വിളവെടുപ്പ് ഉറപ്പാണ്. കാത്തിരുന്നാൽ കൃത്യസമയത്ത് നമുക്ക് വിളവെടുപ്പ് നടത്താൻ സാധിക്കും. ഈ വിളവെടുപ്പെന്ന് പറയുന്നത് 100% ഫലം നൽകുന്നൊരവസ്ഥയാണ്. അബ്രഹാമും സാറായും പൂർവ്വപിതാവായ ഔസേപ്പും എല്ലാം കാത്തിരുന്നു. 100% വിളവെടുപ്പ് നടത്തുവാൻ അവർക്ക് സാധിച്ചു. പ്രിയമുള്ളവരെ, ഇങ്ങനെ കാത്തിരുന്നാൽ എനിക്ക് 100% വിളവെടുപ്പ് സാധ്യതമാണ്. തീർച്ചയായിട്ടും കർത്താവ് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. അബ്രഹാമും സാറായും പൂർവ്വപിതാവായ ഔസേപ്പെല്ലാം ഇതുപോലെ കാത്തിരുന്നു. വിളവെടുപ്പിൻ്റെ 100% അവർക്ക് അനുഭവിക്കാൻ സാധിച്ചു. Praise the Lord, hallelujah. മൂന്നാമത്, നമ്മുടെ ക്ഷമാപൂർണമായ കാത്തിരിപ്പിനെ കർത്താവ് അനുഗ്രഹിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 18-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിന്നോട് ഔദാര്യം കാണിക്കുവാൻ കർത്താവ് കാത്തിരിക്കുന്നു, നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കുവാൻ അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു. എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്, അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഓർക്ക പ്രിയമുള്ളവരെ, ക്ഷമാപൂർവം നീ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും നീ ഭാഗ്യവാന്മാരായി മാറുമെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പൊ ക്ഷമാപൂർവം നമ്മൾ കാത്തിരിക്കണം. ഇങ്ങനെ കാത്തിരിക്കുന്ന മക്കളെ ദൈവം അനുഗ്രഹിക്കും, അവരിലേക്ക് ഏറെ കൃപ ചൊരിയുകയും ചെയ്യും. ഇങ്ങനെ കാത്തിരിക്കുവാൻ തീർച്ചയായിട്ടും സഹനശക്തി ഏറെ ആവശ്യമാണ്. ഇതിനെക്കുറിച്ചാണ് ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 36-ാം വാക്യത്തിൽ വായിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. നോക്ക് പ്രിയമുള്ളവരെ, ഇങ്ങനെ കാത്തിരുന്നാൽ, തീർച്ചയായിട്ടും ക്ഷമയോടെ കാത്തിരുന്നാൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കാത്തിരിക്കണമെങ്കിൽ സഹനശക്തി ആവശ്യമാണ്. ഹാലേലുയ, ഹാലേലുയ. നാലാമതായിട്ട്, നിന്റെ ജീവിതത്തിലൂടെ ദൈവം തന്നെ മഹത്വപ്പെടുവാൻ വേണ്ടി നീ കാത്തിരിക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിൽ ലാസറിൻ്റെ മരണമായി ബന്ധപ്പെട്ട അവസ്ഥ കാണുന്നുണ്ട്. ലാസറിന് രോഗബാധിതനായി എന്ന് പറഞ്ഞപ്പോൾ മരിക്കുമെന്ന് കർത്താവിന് ഉറപ്പായി. അവൻ്റെ മരണവും അവൻ്റെ രോഗവും ദൈവത്തെ മഹത്വപ്പെടുവാനുള്ള ഒരു സംഭവമായി കർത്താവ് കാണുകയാണ്. ഇതുകൊണ്ടാണ് സഹോദരിമാർ പറഞ്ഞത്, വിശ്വസിച്ചാൽ മതി, ദൈവത്തിന് മഹത്വം കാണും. മറക്കരുത് പ്രിയമുള്ളവരെ, കാലതാമസത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അതിലൂടെ ദൈവം മഹത്വപ്പെടുവാൻ വേണ്ടി എന്നെ കർത്താവ് ഉപകരണമായി മാറ്റുകയാണ്. അഞ്ചാമത്, ഈ കാത്തിരിപ്പിൻ്റെ കാലഘട്ടം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ, നമ്മെ തന്നെ തിരിച്ചറിയുവാൻ, എന്നെ തന്നെ എനിക്ക് കാണുവാനുള്ള അവസരമാണ് ഈ കാലഘട്ടം. സുഭാഷിതങ്ങളുടെ പുസ്തകം 13-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഈ ഒരാശയം കാണുന്നുണ്ട്. ഇപ്രകാരം നാം ഈ വചനത്തിൽ വായിക്കുന്നു: സഫലമാകാൻ വൈകുന്ന പ്രതീക്ഷ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. സഫലമായി കഴിഞ്ഞാൽ ആഗ്രഹം ജീവന്റെ വൃക്ഷമാണ്. മനോഹരമാണ് പ്രിയമുള്ളവരെ. ഈ കാത്തിരിപ്പെന്ന് പറയുന്നത് എല്ലാവരും വേദനിപ്പിക്കും, എല്ലാവർക്കും വേദന കിട്ടും. പൂർവ്വപിതാക്കന്മാരൊക്കെ ഈ വേദന ആവോളം അനുഭവിച്ചതാ. വചനം പറയാണ്, അങ്ങനെ സഫലമായി കഴിഞ്ഞാൽ ആ ജീവന്റെ വൃക്ഷമായി മാറും. അതായത് പൂത്തുലയുന്ന പടുവൃക്ഷമായി മാറും നിന്റെ ജീവിതത്തിൽ. ഗവർണറാകുവാൻ വേണ്ടി പൂർവ്വപിതാവായ ഔസേപ്പ് കാത്തിരുന്നു. വീണ്ടും ഇസാക്കിന് ലഭിക്കുവാൻ വേണ്ടി അബ്രഹാമും സാറായും കാത്തിരുന്നു, അനുഗ്രഹത്തിൻ്റെ വലിയ വൃക്ഷമായി മാറുവാൻ വേണ്ടി. Praise the Lord, hallelujah. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ കാത്തിരിപ്പ് തമ്പുരാൻ തരുന്ന കാത്തിരിപ്പാ. തമ്പുരാൻ്റെ ഈ സമയത്തിന് വേണ്ടി നീ കാത്തിരുന്നാൽ കർത്താവ് നിന്നെ ഉയർത്തും. വിശുദ്ധ പത്രോസ് എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. Praise the Lord. അങ്ങനെ താഴ്മയോടെ കാത്തു നിൽക്കുമ്പോൾ എന്നാ സംഭവിക്കും? അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതാണ് തമ്പുരാൻ്റെ സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണം. എൻ്റെ സമയമല്ല കേട്ടോ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, എലിസബത്ത് സമയമായപ്പോൾ കുഞ്ഞിനെ പ്രസവിച്ചു. ഇതാണ് പ്രാധാന്യം. തമ്പുരാൻ്റെ സമയം, ആ ഒരു സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണം. അപ്പോൾ കർത്താവ് എന്നിൽ പ്രവർത്തിക്കും. വീണ്ടും മറക്കാത്തൊരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. സാറായോടും അബ്രഹാത്തിനോടും ഇതാണ് കർത്താവ് പറയുന്നത്. ജെറമിയ പ്രവാചകനോട് വെളിപ്പെടുത്തും ഇത് തന്നെയാണ്, അസാധ്യമായിട്ട് ഒന്നുമില്ല. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്ക് പ്രാർത്ഥിക്കാം.
ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചതുപോലെ സങ്കീർത്തനം 69:17, അങ്ങയുടെ ദാസനിൽ നിന്നും മുഖം മറക്കരുതേ, ഞാൻ കഷ്ടതയിൽ അകപ്പെട്ടു, വേഗം എനിക്ക് ഉത്തരമരുളേണമേ. Praise the Lord. വേഗം ഉത്തരമരുളുവാൻ വേണ്ടി കർത്താവേ വേഗം വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ശുശ്രൂഷ ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും കാലതാമസത്തിൻ്റെ ദൈവികത ഉൾക്കൊള്ളുവാൻ, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് എന്നെ വളർത്തുവാൻ, ശക്തി പ്രാപിക്കുവാൻ, ദൈവത്തെ മനസ്സോട് ചേർത്ത് വെച്ച് മുന്നേറുവാൻ സഹായിക്കുന്ന നിമിഷമായി കാണട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.